ചൊറിച്ചിൽ അസഹനീയമായിട്ട് വന്നെന്നാൽ വേറെ എന്ത് അസുഖത്തേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ സംഭവമായിരിക്കും. രാത്രിയിലൊക്കെ ചൊറിഞ്ഞു കഴിഞ്ഞെന്നാൽ എണീറ്റിരുന്ന് അങ്ങ് മാന്തുകയല്ലാണ്ട് വേറൊരു നിവൃത്തി ഉണ്ടാവില്ല. നമുക്ക് ഉള്ളിൽ ചൊറിച്ചിൽ വന്നെന്നാൽ എന്ത് ചെയ്യും? ഉദാഹരണത്തിന് തൊണ്ടയിൽ ചൊറിച്ചിൽ, നമുക്കൊരു തരത്തിലും കൈയിട്ടൊക്കെ ചൊറിയാൻ പറ്റുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പോൾ ആൾക്കാർ ഈ വ്യത്യസ്ത തരത്തിലിങ്ങനെ ശബ്ദമുണ്ടാക്കി ഒന്ന് ചൊറിയാൻ ശ്രമിക്കും. അങ്ങനെ ഇങ്ങനെ ചൊറിയാൻ നോക്കും, ഇങ്ങനെയുള്ള ശബ്ദം ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും ഒക്കെ ഇതുപോലെ ഇങ്ങനെ ചൊറിയുന്നതും ത്രോട്ട് ക്ലിയർ ആക്കാൻ നോക്കുന്നതുമൊക്കെ അലർജിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് കാണാറുണ്ട്. ഈ അലർജിയെ പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അലോപ്പതി ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അലർജിയുടെ കാരണങ്ങൾ കണ്ടെത്തി അത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ് ഈ ട്രീറ്റ്മെൻറ്റ് വഴി ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഈ പുതിയ ചികിത്സാ സമ്പ്രദായങ്ങൾ വഴി നമുക്ക് ഇങ്ങനെയുള്ള പല അസുഖങ്ങളെയും പൂർണ്ണമായിട്ടും തുടച്ച് മാറ്റാനായിട്ട് സാധിക്കും. അത് വേറെ കെമിക്കൽ മരുന്നുകളൊന്നും ഉപയോഗിച്ചല്ല, നമ്മൾ സാധാരണ നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് ആവശ്യമായിട്ടുള്ള നാച്ചുറൽ പ്രോട്ടീൻ എക്സ്ട്രാക്റ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതുവഴി നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളെ പാടെ തുടച്ചു നിൽക്കാനും ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും.